അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Vazhi vilakk ഇലെ സുആൽ ജവാബിലേക്ക് വന്നിട്ടുള്ള ഒരു ചോദ്യം, പരിശുദ്ധ റമദാൻ സമാഗതമാകുമ്പോൾ ആശംസകൾ കൈമാറുന്നതിന്റെ വിധിയെ സംബന്ധിച്ചാണ്. പണ്ഡിതന്മാർ പൊതുവെ ഇത്തരം ആശംസ കൈമാറ്റങ്ങൾ കുഴപ്പമില്ല എന്ന നിലപാട് സ്വീകരിച്ചതായി കാണാൻ സാധിക്കും. എന്നാൽ അതിനായി തെളിവായി ഉദ്ധരിക്കപ്പെടുന്ന റിപ്പോർട്ടുകൾ ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ റമദാൻ ആശംസകൾ നേർന്നിരുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കാവുന്ന സ്വഹീഹായ ഹദീസുകൾ ഈ വിഷയത്തിലില്ല എന്നതാണ്. ചിലതിൽ റമദാനുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുണ്ട്, എന്നാൽ ദുർബലമായവയുമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിന്റെ അവസാന ദിവസത്തിൽ യാ അയ്യുഹന്നാസ് ഖദ് അളല്ലക്കും ഷഹ്റുൻ അലീമു മുബാറക് എന്ന് തുടങ്ങുന്ന ഒരു വലിയ പ്രസംഗം നടത്തി എന്നതാണ്. അതിന്റെ തുടക്കത്തിൽ ബറക്കത്ത് നൽകപ്പെട്ട മഹത്തായ ഒരു മാസം നിങ്ങൾക്കിതാ തണലിട്ടിരിക്കുന്നു ഏ മനുഷ്യരെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ തുടങ്ങി എന്നതാണ്. ഈ ഹദീസിനെ സംബന്ധിച്ച് ശൈഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ ചില ഗ്രന്ഥങ്ങളിൽ മുങ്കറാണ് എന്നും മറ്റു ചില ഗ്രന്ഥങ്ങളിൽ ലഈഫാണ് എന്നുമെല്ലാം രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അതിൽ നിന്ന് തന്നെ ഈ ഹദീസ് പ്രമാണയോഗ്യമല്ല എന്ന് മനസ്സിലാക്കാം. ഇനി ഇത് സ്വഹീഹാണ് എന്ന് വന്നാൽ തന്നെ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആശംസ കൈമാറ്റം നടത്തുകയോ അതിനെ പ്രേരിപ്പിക്കുകയോ ചെയ്തതായി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. മറിച്ച് പ്രസംഗത്തിൽ ഇതാ ഒരു മുബാറക്കായ മാസം വന്നെത്തിയിരിക്കുന്നു എന്ന ഒരു അറിയിപ്പ് മാത്രമാണ് അതിലുള്ളത്. മാത്രവുമല്ല ഈ ഹദീസ് ദുർബലവുമാണ്. രണ്ടാമത്തേത്, മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതാക്കും ഷഹ്റു റമളാൻ ഷഹ്റു മുബാറക് എന്ന് തുടങ്ങുന്ന ഒരു ഉപദേശം നൽകി എന്നതാണ്. പിശാചിനെ ബന്ധിപ്പിക്കപ്പെടുന്നതും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നതുമായ കാര്യങ്ങൾ പിന്നീട് പ്രവാചകൻ സൂചിപ്പിക്കുകയുമുണ്ടായി. ഈ ഹദീസ് സ്വീകാര്യയോഗ്യമാണ് എന്ന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുമായി വന്നിട്ടുള്ള റിപ്പോർട്ടുകളിലെല്ലാം ദുർബലതകളുണ്ട് എന്നും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നിന്റെ ന്യൂനത മറ്റൊന്നുകൊണ്ട് പരിഹരിക്കപ്പെടുന്നു എന്നതുകൊണ്ട് അത് സ്വീകാര്യമാണ് എന്ന നിലപാടിലാണ് ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ എത്തിയിട്ടുള്ളത്. ഏതെല്ലാം രീതിയിലത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അവയിൽ ഏതൊക്കെ ദുർബലതകളുണ്ട് എന്നത് ഷെയ്ഖ് അൽബാനി അദ്ദേഹത്തിന്റെ അസ്സഹീഹയിൽ 4-ാം വാള്യം 367-ാമത്തെ പേജിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ അത് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പറഞ്ഞ ന്യൂനതകൾ ഉണ്ടെങ്കിലും ഒന്നിനെ മറ്റൊന്നുകൊണ്ട് പരിഹരിക്കാവുന്നതാണ് എന്നുള്ള നിലക്കാണ് സ്വഹീഹുൻ ലി ഗൈരിഹി എന്ന ഇനത്തിൽ ഷെയ്ഖ് അൽബാനി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അബൂ ഖിലാബ അബൂ ഹുറൈറയിൽ നിന്ന് കേട്ട ആളല്ല എന്ന് ഹാഫിദ് അൽ മുൻദിരിയെ പോലെയുള്ള പണ്ഡിതന്മാർ വ്യക്തമാക്കിയതും ഷെയ്ഖ് അൽബാനി ഉദ്ധരിച്ചത് കാണാം. ഇനി ഇത് സ്വീകാര്യയോഗ്യമാണ് എന്ന് വന്നാൽ തന്നെ ഇവിടെയും നേർക്കുനേരെയുള്ള ഒരു ആശംസ കൈമാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. മറിച്ച് നിങ്ങൾക്കിതാ റമദാൻ മാസം വന്നെത്തിയിരിക്കുന്നു, അത് മുബാറക്കായ മാസമാണ് എന്ന ഒരു അറിയിപ്പ് മാത്രമാണ്. മൂന്നാമത്തത് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ ഇന്ന ഹാദ ശഹ്റ ഖദ് ഹളറക്കും, ഇതാ ഈ മാസം നിങ്ങൾക്കിതാ സമാഗതമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റമദാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സഹാബത്തിനെ പഠിപ്പിച്ച ഒരു ഹദീസാണ്. ഈ ഹദീസ് ഹസനാണ് എന്ന് ഷെയ്ഖ് അൽബാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയും ഇന്ന് കാണുന്നത് പോലെയുള്ള ഒരു ആശംസ കൈമാറ്റമോ ആശംസ പറയലോ ഈ ഹദീസുകളിൽ എവിടെയും കാണുന്നില്ല. ഇതല്ലാതെ നേർക്കുനേരെ ഒരു ആശംസ കൈമാറ്റം നബി നടത്തുകയോ പറയാൻ പ്രേരിപ്പിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തതായും ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇതുപോലെയുള്ള ഹദീസുകളുടെ അടിസ്ഥാനത്തിലും റമദാൻ എന്ന് പറയുന്നത് വളരെ ഹദീസിൽ പറയപ്പെട്ടതുപോലെ മഹത്തായ മാസമാണ്, മുബാറക്കായ മാസമാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്തോഷ വാർത്ത അറിയിച്ചു. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുടെ പ്രകടനം എന്ന നിലക്ക് ആശംസ കൈമാറ്റമാകാം, അതിന് കുഴപ്പമില്ല എന്ന് ഷെയ്ഖ് ഇബ്നു ബാസ് അതുപോലെ ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ തുടങ്ങിയ പണ്ഡിതന്മാർ വ്യക്തമാക്കിയതായി കാണാൻ സാധിക്കും. അപ്പോൾ ഏതായിരുന്നാലും ഇത് പെരുന്നാളിന്റെ ആശംസാ കൈമാറ്റം പോലെ തന്നെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നതാണ് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഒരാൾ ഇങ്ങോട്ട് അങ്ങനെ സംബോധന ചെയ്താൽ അതിന് മറുപടി കൊടുക്കുക എന്നുള്ള നിലക്ക് തിരിച്ച് മറുപടി പറയാവുന്നതാണ് എന്നും മനസ്സിലാക്കാം. എന്നാൽ ഇതിൽ ചില ആളുകൾ പ്രയോഗിക്കാറുള്ള ചില പദങ്ങൾ, റമദാൻ കരീം എന്ന വാക്ക് സാധാരണയായി ആളുകൾ ഉപയോഗിക്കാറുണ്ട്. ഇതൊരു കരീമായ മാസമാകുന്നു റമദാൻ എന്നതാണ് ആ വാക്കിന്റെ അർത്ഥം. ഒരുപക്ഷെ പറയുന്ന ആൾ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഈ മാസത്തെ ഒരു കരീമായ മാസമാക്കി ബർക്കത്തുള്ള മാസമാക്കട്ടെ എന്ന ഒരു പ്രാർത്ഥനയാകാം ഉദ്ദേശിച്ചത്. അതല്ലെങ്കിൽ ചിലപ്പോൾ പറയുന്ന ആൾ ഉദ്ദേശിക്കുന്നത് ഇത് റമദാൻ എന്ന് പറയുന്നത് ബർക്കത്തുള്ള ഒരു ശ്രേഷ്ഠതയുടെ മാസമാണ് എന്ന ഒരു അറിയിപ്പ്, അതോടൊപ്പം അയാളെ ഒരു ഉണർത്തലുമായിരിക്കാം. ഈ നിലക്ക് പറയുന്നതിന് കുഴപ്പമില്ല എന്ന് ചില പണ്ഡിതന്മാർ വ്യക്തമാക്കിയത് കാണാം. കാരണം കരീം എന്നത് അള്ളാഹു മറ്റു പലതിനെക്കുറിച്ചും പ്രയോഗിച്ചതായി ഖുർആനിൽ വന്നിട്ടുണ്ട്. സൂറത്തു നംലിൽ കിതാബുൻ കരീം എന്ന് കാണാം. ഷുഅറായിലെ 58-ാം വചനത്തിൽ വ മഖാമിൻ കരീം എന്നുണ്ട്. സൂറത്ത് ഷുഅറായിലെ 7-ാമത്തെ ആയത്തിൽ മിൻകുല്ലി സൗജിൻ കരീം, സൂറത്ത് ഹജ്ജിലെ 50-ാമത്തെ ആയത്തിൽ വരിസുഖുൻ കരീം, യാസീൻ 11-ാമത്തെ ആയത്തിൽ വ അജ്രിൻ കരീം എന്ന് പ്രതിഫലത്തെ സംബന്ധിച്ച്, യൂസുഫിലെ 31-ാമത്തെ ആയത്തിൽ മലക്കുൻ കരീം, സൂറത്ത് ദുഹാനിലെ 17-ാമത്തെ ആയത്തിൽ റസൂലുൻ കരീം എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രന്ഥത്തെക്കുറിച്ചും ആളുകളുടെ താമസ സ്ഥലത്തെക്കുറിച്ചും സൗജ് ഇണയെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചും മലക്കിനെക്കുറിച്ചും റസൂലിനെക്കുറിച്ചുമെല്ലാം കരീം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ്. ആ നിലക്ക് റമദാനിനെ മുകളിൽ പറഞ്ഞ അർത്ഥത്തിൽ കരീം എന്ന് പ്രയോഗിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലയോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് ഇത് പാടില്ല എന്നുള്ള നിലക്ക് അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷെ അവിടെ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുകളിൽ പറഞ്ഞ അർത്ഥത്തിലല്ല അത് പ്രയോഗിച്ചത് എന്നതാണ്. ചോദ്യത്തിലുള്ളത് ഇപ്രകാരമാണ്: റമദാനിൽ നോമ്പ് നോറ്റ ആളുകൾ പാപങ്ങളിൽ അകപ്പെടാറുണ്ട്. അവനോട് അങ്ങനെ ചെയ്യരുത് എന്ന് വിലക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ പാപം ചെയ്യുന്ന അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്ന നോമ്പുകാരന്റെ മറുപടി റമദാൻ കരീം എന്നാണ്. ഇതിന്റെ വിധി എന്താണ് എന്നാണ് ഷെയ്ഖിനോടുള്ള ചോദ്യം. അതിന് അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി, ഇത് ശരിയായ ഒരു പ്രയോഗമല്ല. റമദാൻ മുബാറക് അല്ലെങ്കിൽ അതുപോലുള്ള വാക്കുകൾ പ്രയോഗിക്കാം. ഇവിടെ റമദാൻ എന്നുള്ളത് ഒന്നും നൽകുന്ന കരീമായ ഒന്നല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് റമദാനിനും റമദാൻ മാസത്തിനുമൊക്കെ ശ്രേഷ്ഠതയും കാര്യങ്ങളും ഒക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. അതല്ലാതെ റമദാൻ ആർക്കും ഒന്നും നൽകുന്ന കരീമായ ഒന്നല്ല. ഈ അർത്ഥത്തിൽ ഇത് പറയാൻ പാടില്ല എന്ന് ഷെയ്ഖ് ഉസൈമീൻ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ പാപം ചെയ്യുന്ന ഒരാൾ എന്റെ പാപങ്ങൾ റമദാൻ മാസം പുറത്തു തരും, കാരണം അതൊരു കറാമത്തുള്ളതാണ് എന്ന അർത്ഥത്തിൽ റമദാനിലേക്ക് ചേർത്തി പറയുമ്പോൾ അത് തെറ്റാണ് എന്ന് ഷെയ്ഖ് ഉസൈമീൻ അദ്ദേഹത്തിന്റെ മജ്മൂ ഫത്താവ വറസായിൽ 20-ാം വാള്യത്തിൽ കിതാബ് സിയാമിൽ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അപ്പോൾ ആ അർത്ഥത്തിൽ റമദാൻ കരീം എന്ന് പ്രയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. മറ്റൊന്ന്, കുല്ലാമിൻ വാന്തും ബി ഖൈർ എന്ന പ്രയോഗം, ഇത് പെരുന്നാളിന് ആളുകൾ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ റമദാനിലും ഉപയോഗിക്കാറുണ്ട്. ഇതും പാടില്ല എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ സിൽസിലത്തുൽ ഹുദാ വ നൂർ എന്നതിൽ 26/323 322 ഇക്കാര്യം വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. കുല്ല ആമിൻ വ അൻതും ബി ഖൈർ എന്ന് പറയുന്ന ഈ പ്രയോഗം അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അതുകൊണ്ട് നീ തഖബ്ബലല്ലാഹു താഅതക് എന്ന് പറയുക, ഈ പ്രയോഗം, അതായത് കുല്ല ആമിൻ വ അൻതും ബി ഖൈർ എന്ന പ്രയോഗം കാഫിറുകളുടെ സംബോധനയാണ്. അത് മുസ്ലിങ്ങളിലേക്ക് കടന്നുകൂടിയതാകുന്നു, അത് ഒഴിവാക്കണം എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ പരിപാടിയിൽ തന്നെ 322 നമുക്ക് കാണാൻ സാധിക്കും. ഷെയ്ഖിനോട് ഒരാൾ ചോദ്യം ചോദിക്കുകയാണ്. ചോദ്യം ചോദിക്കുന്ന ഒരാൾ കുല്ല ആമിൻ വ അൻതും ബി ഖൈർ എന്ന് സംബോധന ചെയ്തു. അപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, മാ തഖൂലു കുല്ല ആമിൻ വ അൻതും ബി ഖൈർ, നീ ഇങ്ങനെ പറയരുത്. ലി അന്ന ഹാദാ ലാ അസ്ല ലഹു ഫി സുന്ന, സുന്നത്തിൽ ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല. വൈന്നമാ ഖുൽ തഖബ്ബലല്ലാഹു താഅത്തക്കും, തഖബ്ബലല്ലാഹു താഅത്തക്കും എന്ന് നീ പറഞ്ഞോ. അതേപോലെ സിൽസിലത്തുൽ ഹുദാ വൻ നൂറിൽ 15/52 കാണാൻ സാധിക്കും, ഷഹ്റും മുബാറക് എന്ന് പറയാം, അങ്ങനെ നീ പറഞ്ഞോ. വൈൻ ഷാ അല്ലാഹു റബ്ബുന യുഈനു അല സിയാമി വൽ ഖിയാമി വത്തഖ്വ വഇലാ ആഖിരിഹി. അള്ളാഹു ഉദ്ദേശിച്ചാൽ അവൻ നോമ്പ് നോൽക്കാനും രാത്രി നമസ്കരിക്കാനും തഖ്വ കൈവരിക്കാനും ഒക്കെ നിന്നെ സഹായിച്ചേക്കാം. അതുകൊണ്ട് ഇത്തരം അങ്ങനെ നീ പറയുക. എന്നാൽ കുല്ല ആമിൻ വാ അൻതും ബി ഖൈർ എന്ന് പറയുന്നത് ഹാദാ മാ ലഹു അസ്ലുൻ ഫി ശരീഅത്തിൽ ഇസ്ലാമിയ്യ, ഇത് ഇസ്ലാമിക ശരീഅത്തിൽ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്. വഹാദിഹി തുസ്തഅമലു ഫി കുല്ലി ശറാഇ ലാ ഫർഖ ബൈന യഹൂദിയിൻ വ നസ്രാനിയിൻ വ മുസ്ലിമിൻ. ജൂതനോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ആളുകളും ഇന്ന് ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇസ്ലാമിക ശരീഅത്തിൽ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് ഷെയ്ഖ് അൽബാനി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രയോഗം പാടില്ലാത്തതാണ്. നേരത്തെ പറഞ്ഞ റമദാൻ കരീം എന്ന പ്രയോഗവും ഷെയ്ഖ് ഉസൈമീൻ സൂചിപ്പിച്ച അർത്ഥത്തിൽ പാടില്ലാത്തതാകുന്നു. ഇനി മൊത്തത്തിൽ മനസ്സിലാക്കാനുള്ളത്, റമദാനിന് ആശംസകൾ നേരുക എന്ന് പറയുന്നത് ഹദീസിൽ നിന്ന് നേർക്കുനേരെ മനസ്സിലാകാവുന്ന ഒരു സുന്നത്തായ കാര്യമല്ല. മറിച്ച് ചില പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുള്ളത് ഒരു നാട്ടുനടപ്പ് സമ്പ്രദായം എന്ന നിലക്ക് അത് ആകാവുന്നതാണ്, പറഞ്ഞാൽ കുഴപ്പമില്ല എന്നതാണ് വ്യത്യസ്ത അഭിപ്രായങ്ങളിൽ ഏറ്റവും ശരിയായി തോന്നുന്നത്. ഇതൊരു ഇബാദത്ത് എന്ന നിലക്ക് നടപ്പിലാക്കേണ്ടുന്ന സംഗതിയുമല്ല എന്ന് മനസ്സിലാക്കാം. അല്ലാഹു അഅലം. സുബ്ഹാനക്കല്ലാഹു.